ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മുത്തശ്ശിയുടെ പെരുമാറ്റം കണ്ടിട്ട് രാധികയോട് തിരുമേനി ചോദിക്കുന്നുണ്ട്, മോൾക്ക് സങ്കടമായോ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഒരു സങ്കടവുമില്ല, എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ശ്യാമ മേഡത്തിന് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയുന്നു. ആ അമ്മയുടെ അനുഗ്രഹം എനിക്കുമുണ്ടാകുമല്ലോ എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ശ്യാമ കണ്ണ് തുറക്കുന്നുണ്ട്. ശ്യാമ കണ്ണ് തുറക്കുമ്പോൾ അശ്വതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഡിസ്ചാർജ് ആക്കാറായോ, എനിക്ക് പോകാറായോ എന്നൊക്കെ ചോദിക്കുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, മേഡത്തിന് കറക്റ്റ് സമയത്ത് ബ്ലഡ് കിട്ടിയതാണ് ഭാഗ്യമായതെന്ന്. ഇവിടെ തന്നെ ചികിത്സയ്ക്ക് വന്ന ഒരു കുട്ടിയാണ് ബ്ലഡ് തന്നത്, അത് മേഡത്തിന്റെ ഷേപ്പുള്ള ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് പെട്ടെന്ന് വെപ്രാളമാകുന്നുണ്ട്. അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് പെൺകുട്ടി എന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട്, ആ കുട്ടി എന്റെ മകൾ തന്നെയാണ്, ഉറപ്പാണ്, അതുകൊണ്ടാണ് അവൾ തന്നെ എനിക്ക് ബ്ലഡ് തരാൻ വന്നതെന്നൊക്കെ പറയുന്നു. എനിക്ക് അവളെ കണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ആ സമയത്ത് അശ്വതി പറയുന്നുണ്ട്, വിനയപ്രസാദ് മേഡത്തിന്റെ കൂടെയാണ് വന്നത്, അവരുടെ അനിയത്തിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്ന് തന്നെ അവരെ നമ്പർ സംഘടിപ്പിക്കുക, അതിനുശേഷം ശ്യാമ തന്നെ ഒന്ന് വിളിച്ചു നോക്കാനെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ശരത് പ്രിയങ്കയെ ഫോൺ ചെയ്യുകയാണ്. പ്രിയങ്കയെ ഫോൺ ചെയ്തിട്ട് സിനിമയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നു. ഒരു സിനിമയുടെ കാര്യം ശരിയായിട്ടുണ്ട്, നിനക്കതിന് താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് അതിനുവേണ്ടി നീ വരണമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക ഫോണിൽ സംസാരിക്കുന്നത് കൽപ്പന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണെന്നൊക്കെ. എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഈ വീട്ടിലുള്ളവരെയെല്ലാം ഞാൻ കയ്യിലെടുക്കും, വരുണിനെ കൊണ്ട് പൈസയും മുടപ്പിക്കുമെന്നൊക്കെ പറയാണ്. കൽപ്പന ഉടനെ തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയോട് പറയുകയാണ്, പ്രിയങ്ക നല്ല പെൺകുട്ടിയാണെന്നല്ലേ പറഞ്ഞത്, അവൾ എന്തോ ഉദ്ദേശത്തോടെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നേക്കുന്നത്, അവൾ സംസാരിക്കുന്നത് പോയി ശ്രദ്ധിക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ചെറിയമ്മയും വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും കൂടിയാണെങ്കിൽ പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രിയങ്ക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണാടിയിൽ കൂടി അവർ മൂന്ന് പേരും വരുന്നത് കാണുന്നുണ്ട്. പ്രിയങ്ക ഉടനെ നല്ല കാര്യമായിട്ട് സംസാരിക്കുകയാണ്. ശരത്തിനോട് പറയണ, ഈ കുടുംബത്തിൽ ഞാൻ വിവാഹം കഴിച്ചു വന്നത് എന്റെ ഭാഗ്യമാണ്, നല്ല തറവാടാണെന്നൊക്കെ പറയുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ മുത്തശ്ശിയാണ്, വരുൺ എപ്പോഴും എന്നോട് മുത്തശ്ശിയെ കുറിച്ചാണ് സംസാരിക്കാറുണ്ടായിരുന്നതെന്നൊക്കെ പറയുന്നു. അമ്പലത്തിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാൽ മതി, അത്രയ്ക്ക് ഐശ്വര്യമുള്ള ഒരു മുത്തശ്ശിയാണെന്നൊക്കെ പറയുന്നു. അതെല്ലാം മുത്തശ്ശിക്ക് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. പെട്ടെന്ന് പ്രിയങ്ക ഫോൺ വെക്കുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാരി വിളിച്ചതാണ്, ദുബായിൽ നിന്നുള്ള കൂട്ടുകാരിയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുന്നു. മുത്തശ്ശി എപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന്. മുത്തശ്ശി റൂമിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ട് കൽപ്പനയെ വഴക്ക് പറയുകയാണ്, നീ എന്ത് കള്ളത്തരമാണ് പറഞ്ഞത്, അവള് നല്ല കുട്ടിയാണ്, നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ചെറിയമ്മയോട് പറയുന്നുണ്ട്, നീ ഈ കൽപ്പനയെ ഉപദേശിച്ച് നന്നാക്കുകയാണ് വേണ്ടത്, നീയും കൂടെ ഇവളുടെ കൂടെ നിന്നാൽ നീ ഈ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രിയങ്ക ഇവർ സംസാരിക്കുന്നതെല്ലാം അറിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നു. കൽപ്പന ചെറിയമ്മയോട് പറയുന്നുണ്ട്, ഈ പ്രിയങ്ക പഠിച്ച കള്ളിയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. ചെറിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഈ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിനെ കുറിച്ചൊന്നും എനിക്ക് ആലോചിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാനൊന്നിനുമില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക കിടന്നുറങ്ങുന്നതാണ്. ആ സമയത്ത് യശോദ അടുത്തേക്ക് ചെല്ലുന്നു. രാധിക കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ യശോദയ്ക്ക് സങ്കടം വരുന്നുണ്ട്. യശോദ സ്വയം പറയുകയാണ്, എന്റെ മകൾ മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉറക്കം പോലും ശരിയായിട്ടുണ്ടാകത്തില്ല എന്നൊക്കെ. യശോദ കല്യാണ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. യശോദ സ്വയം പറയുകയാണ്, എന്റെ മകളുടെ ഭാവി കളഞ്ഞത് ഞാനാണ്, ഞാൻ എല്ലാവരെയും തടയേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ തടഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെടുകയാണ്. അതിനുശേഷം രാധികയുടെ കാല് പിടിച്ചൊക്കെ സ്വയം മാപ്പ് പറയുകയാണ്. യശോദ ഈ കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തോടെ വെളിയിലേക്ക് പോകുന്നു. പെട്ടെന്ന് തല ചുറ്റി വീഴുകയാണ്. യശോദ വീഴുന്ന സൗണ്ട് കേട്ടുകൊണ്ട് തിരുമേനിയും മുത്തശ്ശിയും രാധികയും അവിടെ കൂടി വരുന്നുണ്ട്. മൂന്ന് പേരും കൂടി യശോദയുടെ കണ്ണ് തുറക്കാൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.